ഹായ് മച്ചാന്മാരെ, KannurKaran വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മച്ചാന്മാരെ, നമ്മളെ ചാനൽ ഹാക്കായി പോയിന്. അതാണ് നമ്മൾ ഇത്ര നാൾ വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാതെ തരുന്നത്. ഇപ്പൊ നമ്മൾ KannurKaran പൂർവാധികം ശക്തിയോടെ തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പൊ ഞാനിപ്പോൾ ഉള്ളത് നിതീഷ് പെരുവണ്ണാന്റെ വീട്ടിലാണ്. ഇവിടെയുള്ള കുറച്ച് കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പം മച്ചാന്മാരെ, ഇതാണ് നമ്മളെ നിതീഷ് പെരുവണ്ണാന് കിട്ടിയ ഒരു പുരസ്കാരം എന്നൊക്കെ പറയുന്നത് കേട്ടോ. കുറേ അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്. ഫോക്ലോർ അക്കാദമി അവാർഡൊക്കെ നിതീഷ് പെരുവണ്ണാന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ വീട്ടിൽ മുഴുവൻ ഇവിടെ വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് കുറേ എടുത്ത് മാറ്റിയിട്ടുള്ളത് കണ്ടോ. ഈ ഭാഗത്തും ഒരുപാട് അവാർഡുകൾ ഉണ്ട്. അതുപോലെ ഒരുപാട് അവരെ ആരാധകർ വരച്ചു കൊടുത്ത ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാം കേട്ടോ.
അപ്പോൾ നമ്മളെ ചാനലിൽ ഇനി വെറൈറ്റി വീഡിയോസ് ആണ് വരുന്നത്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിൽ ക്യാമറ മച്ചൻ രാഹുലിനോടൊപ്പം it's me Anjith Koroth, signing out.